അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ നിവാസികളും തമ്മിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ നടന്ന ബ്രിട്ടീഷ് വിരുദ്ധ സമരമായിരുന്നു അഞ്ചുതെങ്ങ് കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർ നേരിടേണ്ടി വന്ന ആദ്യത്തെ പ്രതിഷേധമാണിത്. പല കാരണങ്ങൾ കൊണ്ട് പണ്ടകശാലകൾ കെട്ടാനായി സ്ഥലപരിമിതി ബ്രിട്ടീഷുകാരെ അലട്ടുന്ന സമയമായിരുന്നു ഇത്. അപ്പോഴാണ് ബ്രിട്ടീഷുകാർക്ക് മുൻപേ കേരളത്തിലെത്തിയ ഡച്ചുകാരെയും പോർച്ചുഗീസുകാരെയും ഉദാരമായി സഹായിച്ചിരുന്ന ആറ്റിങ്ങലിലെ അന്നത്തെ റാണിയായിരുന്ന ഉമയമ്മ റാണിയിലേക്ക് ഇവരുടെ ശ്രദ്ധ എത്തുന്നത്. പതിവ് പോലെ ഇവരെയും റാണി നിരാശപ്പെടുത്തിയില്ല. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ റാണി ബ്രിട്ടീഷുകാർക്ക് കേരളത്തിൽ കച്ചവടം നടത്താനുള്ള അനുമതി നൽകി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ കോട്ട നിർമ്മിക്കാനുള്ള അനുമതിയും അവർക്ക് ലഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചായപ്പോഴേക്കും കോട്ട നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. വേണാട്ടിലുണ്ടായിരുന്ന ബ്രിട്ടീഷുകാരുടെ പ്രധാന പണ്ടകശാലയായിരുന്നു അഞ്ചുതെങ്ങ്. പക്ഷേ കുരുമുളകിന് അവർ പറയുന്ന വില നൽകണമെന്ന് ബ്രിട്ടീഷുകാർ ആവശ്യപ്പെട്ടതോടെ അവിടുത്തെ സാധാരണ ജനങ്ങളിൽ അത് അതൃപ്തിയുണ്ടാക്കി. വിവിധ ജാതി മതങ്ങളിൽപ്പെട്ട എല്ലാവരുടെയും ഈ അതൃപ്തി പിന്നീട് കലാപത്തിലേക്ക് വഴിവെക്കുകയും കോട്ട ആക്രമിക്കുകയും ചെയ്തു. കുരുമുളകിന്റെ വ്യാപാരത്തുക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ നടന്ന അഞ്ചുതെങ്ങ് കലാപത്തിന്റെ പ്രധാന കാരണം.